N I O S, C B S E, I C S E, അതല്ലെങ്കിൽ കേരള ബോർഡ്, ഇങ്ങനെയൊക്കെയുള്ള ബോർഡുകളിൽ നിന്നൊക്കെ ഈ ഒരു ഡിസിപ്ലിൻ തന്നെയാണ് കുട്ടികൾ പഠിച്ച് പരീക്ഷ എഴുതുക. വ്യത്യസ്ത ഏജിലുള്ള ആളുകളാകുമ്പോൾ +2 പരീക്ഷ പാസ്സായാൽ, പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോസിബിലിറ്റീസ് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വെപ്പൺ ഏതാണ്, ആയുധം ഏതാണ്? നമ്മുടെ വിദ്യാഭ്യാസമാണ്. സോ വിദ്യാഭ്യാസം എന്നുള്ളതിന് ലിമിറ്റേഷൻസ് ഒന്നുമില്ല. പക്ഷേ
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി എന്തെടുക്കും? അനുയോജ്യമായ കോഴ്സ് എന്തെന്നറിയില്ല, എളുപ്പത്തിൽ പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന കോഴ്സിനെ കുറിച്ച് അറിയില്ല. അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിലാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ റിസൾട്ട് ഇന്ന് നാളെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക് വരാൻ വേണ്ടി ഇരിക്കുന്നത്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സോ റിസൾട്ട് അങ്ങോട്ട് വരട്ടെ. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ നമ്മുടെ N I O S certificate വെച്ചിട്ടുള്ള പോസിബിലിറ്റി, സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് N I O S certificate കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളും ഏതൊക്കെയാണെന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോവാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷ എഴുതി കഴിഞ്ഞു. ഈ റിസൾട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് +2-ന്റെ റിസൾട്ട് വന്ന് നമ്മൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ, പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് നമ്മൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു N I O S certificate വെച്ച് നമുക്ക് ഏതൊക്കെ മേഖലയിലോട്ട് പോകാൻ പറ്റും, അതല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇന്നാണ് റിസൾട്ട് വരുന്നെങ്കിൽ നാളെ തൊട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഇനി അഥവാ നമുക്കതിൽ ഒരു പേപ്പർ എഴുതാൻ പറ്റിയില്ല അല്ലെങ്കിൽ ഒരു പേപ്പർ തോറ്റു പോവുകയാണെങ്കിൽ അത് ഈ ഒരു മാസം തന്നെ എഴുതിയെടുത്തിട്ട് നമുക്ക് വീണ്ടും നമ്മൾ ഈ മാസം തന്നെ അല്ലെങ്കിൽ അടുത്ത മാസം വിജയിച്ച് വരുമ്പോൾ നമുക്കുള്ള പോസിബിലിറ്റീസ് എന്തൊക്കെയാണ്. അപ്പോൾ ഇതായിരിക്കും ഒരുപാട് കുട്ടികൾ എനിക്ക് കമൻ്റ് ആയിട്ടും അതുപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചിരുന്നത്, സാർ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് +2 പത്താം ക്ലാസ് കുട്ടികൾ പാസ്സായി കഴിഞ്ഞാൽ അവർക്കുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് അതൊരു N I O S certificate ആണെങ്കിൽ മാത്രം. ഓക്കെ, N I O S അല്ലാതെ വേറെ ഏതെങ്കിലും വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്കറിയാം, ഒരുപാട് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റുകൾക്കൊന്നും ഞാൻ ഈ പറയുന്ന മേഖലയിലോട്ട് അപ്ലൈ ചെയ്താൽ അപ്രൂവൽ കിട്ടണമെന്നില്ല, റിജക്ഷൻസ് വരും. അങ്ങനെ റിജക്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ N I O S certificate plus നമ്മുടെ N I O എസിൽ നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ എടുത്ത കുട്ടികൾക്കാണെങ്കിൽ ഞാനിനി പറയാൻ പോകുന്ന എല്ലാ മേഖലയിലോട്ടും നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റിന് അംഗീകാരം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ +2-ൽ പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളും അതേപോലെ പത്താം ക്ലാസ്സിൽ എഴുതിയിരിക്കുന്നു, പത്താം ക്ലാസ്സിന് സെക്കൻഡറി എന്നും +2-ന് സീനിയർ സെക്കൻഡറി എന്നാണ് വരിക. സോ സീനിയർ സെക്കൻഡറിയിൽ നമ്മൾ +2 വിജയിച്ചാൽ അതിപ്പോൾ നിങ്ങൾ സയൻസ് എടുത്ത കുട്ടികളുണ്ടായിരിക്കും, കൊമേഴ്സ് എടുത്ത കുട്ടികളുണ്ടായിരിക്കും, ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികളുണ്ടായിരിക്കും. ഇങ്ങനെയായിരിക്കും നമ്മൾ സ്ട്രീംസ് എടുത്തിട്ടുണ്ടാവുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സയൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത വിഷയങ്ങളിൽ ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്റ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതേപോലെ ഒരു സെക്കൻഡ് ലാംഗ്വേജ് മലയാളമോ അറബിയോ ഹിന്ദിയോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സെക്കൻഡ് ലാംഗ്വേജ്. Then നമ്മുടെ കൂടെ മൂന്ന് മെയിൻ സബ്ജക്ട്സുകൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ഇനി ബയോളജി ഇല്ലെങ്കിൽ മാത്സ് ആയാലും ഓക്കെ, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണെങ്കിൽ അത് അതല്ലെങ്കിൽ physics, chemistry, maths. So P C B or P C M സയൻസിൻ്റെ കുട്ടികളോടാണ് പറയുന്നത്. സോ ഇങ്ങനെയാണ് നമ്മുടെ സയൻസിൻ്റെ കുട്ടികൾ സബ്ജക്ട്സ് എടുത്തിട്ടുണ്ടാവുക. പ്ലസ് ഇനിയിപ്പോൾ എക്സ്ട്രാ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ഡാറ്റ എൻട്രി ഒക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു മെയിൻ സബ്ജക്ട്സ് ഐച്ഛിക വിഷയങ്ങളായിട്ടുള്ള ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയോ മാത്സ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ സയൻസ് എന്ന് പറയാം. ഇതല്ലാതെ ഫിസിക്സ് മാത്രം എടുത്ത് ബാക്കി ഏതെങ്കിലും ഹോം സയൻസ് പെയിന്റിംഗ് എടുത്താൽ സയൻസ് ആവത്തില്ല. സയൻസ് ആവണമെന്നുണ്ടെങ്കിൽ purely discipline P C B O അല്ലെങ്കിൽ പി സി എം ഒ വരണം. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വരണം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വരണം, ഇതിലേതെങ്കിലും ഒന്ന് വരണം. അതിൻ്റെ കൂടെ ഇംഗ്ലീഷും ഒരു സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, അറബി അതിലുണ്ടായാൽ അത് പ്യൂർ ഡിസിപ്ലിൻ ആണ്, നമ്മുടെ സയൻസ് ആണ്. ഓക്കെ, ഇനി കൊമേഴ്സിലോട്ട് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷും മലയാളം, അറബി, ഹിന്ദിയൊക്കെ ഒരു ഫസ്റ്റ് ലാംഗ്വേജ് ഒരു സെക്കൻഡ് ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണ്, അതവിടെ നിൽക്കട്ടെ. അതല്ലാതെ നമ്മുടെ മെയിൻ ഐച്ഛിക വിഷയങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ബിസിനസ് സ്റ്റഡീസ് ഉണ്ടാവാം, അക്കൗണ്ടൻസി, അക്കൗണ്ടൻസി വെരി ഇമ്പോർട്ടൻ്റ് ആണ് അക്കൗണ്ടൻസി. പിന്നെ നമുക്ക് പറയാം political commerce, computer commerce, mathematic commerce, stat, അങ്ങനെ ഒരുപാട് കൊമേഴ്സുകളുണ്ട്. സോ പൊളിറ്റിക്കൽ സയൻസ് എടുത്തൊരു കുട്ടി ഓക്കെ, ഇനി അതിൽ കമ്പ്യൂട്ടർ കോമേഴ്സ്, കമ്പ്യൂട്ടർ സയൻസ് എടുത്ത കുട്ടിയൊക്കെ ആയിക്കോട്ടെ. ഇനി ആഡ് ഓൺ ആയിട്ട് നമ്മൾ ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ സബ്ജക്ട് എടുത്തിട്ടുണ്ടെങ്കിലും ഇത് പ്യൂർ ഡിസിപ്ലിൻ ആണ് കൊമേഴ്സ്. കൊമേഴ്സ് ആകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ബിസിനസ് അക്കൗണ്ടൻസി ഒക്കെ വേണം. ഓക്കെ, പിന്നെ നമുക്ക് കേരള ബോർഡിലൊക്കെ നമ്മൾ ചിലപ്പോൾ കൊമേഴ്സിൽ ഹ്യൂമാനിറ്റീസിൽ എക്കണോമിക്സ് എന്നുള്ളൊരു സബ്ജക്ട് ഉണ്ടാവും. പക്ഷേ ഇതുകൊണ്ട് നിർബന്ധമല്ല, വേണമെങ്കിൽ എടുത്താൽ മതി. മൂന്ന് ഐച്ഛിക വിഷയങ്ങൾ എന്നാണ് പറയാം. സോ ഇവിടെ ഓൾറെഡി നമുക്ക് ബിസിനസ്, അക്കൗണ്ട്സ്, പൊളിറ്റിക്സ് മൂന്ന് ഐച്ഛിക വിഷയങ്ങളായിട്ടുണ്ട്. Okay, no problem. Okay, ഇനി ഹ്യൂമാനിറ്റീസിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ എടുത്ത വിഷയങ്ങൾ ഒന്ന് ഇംഗ്ലീഷ് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞതിൽ ഒരു കോംപ്രമൈസ് ഇല്ല, എല്ലാത്തിലും ഇംഗ്ലീഷും മലയാളം, അറബി ഓർ ഹിന്ദി ഈ ഒരു second language, first language second language important ആണ്. അതല്ലാതെ നമ്മൾ ഐച്ഛികമായിട്ട് വിഷയങ്ങൾ എടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് സോഷ്യോളജി എടുത്തിട്ടുണ്ടാവും, പൊളിറ്റിക്കൽ സയൻസ് എടുത്തിട്ടുണ്ടാവും, ഹിസ്റ്ററി എടുത്തിട്ടുണ്ടാവും. ഇതല്ലാതെ ചിലപ്പോൾ ജോഗ്രഫിയോ അതേപോലെ എക്കണോമിക്സ് എടുത്ത കുട്ടികളുണ്ടായിരിക്കും, കുഴപ്പമില്ല. പക്ഷേ ഈ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, സോഷ്യോളജി എടുത്തുള്ളതാണ് നമുക്ക് പ്യൂറായിട്ട് നമ്മുടെ ഹ്യൂമാനിറ്റീസിന്റെ ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അതിന്റെ കൂടെ നമ്മൾ എക്സ്ട്രാ സബ്ജക്ട് ഡാറ്റ എൻട്രി കഴിഞ്ഞിട്ട് മറ്റുള്ള സബ്ജക്ട്സ് എടുത്താലും നോ പ്രോബ്ലം. അങ്ങനെ എൻ എസിൽ മാക്സിമം സെവൻ സബ്ജക്ട്സ് വരെ എടുക്കുക, ഏഴെണ്ണം എടുത്താലും നമ്മൾ അഞ്ചെണ്ണം പാസ്സായാൽ തന്നെ നമുക്ക് എല്ലാവിധ അംഗീകാരത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ ഹ്യൂമാനിറ്റീസ് ഡിസിപ്ലിൻ. സോ ഇതാണ് പ്ലസ് ടുവിന്റെ കാര്യം. ഇനി നമ്മൾ പത്താം ക്ലാസ്സിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മൾ എടുത്ത സബ്ജക്ട്സ്. പത്താം ക്ലാസ്സിന്റെ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം, മലയാളം ഉണ്ടായിരിക്കണം, അറബി ഓർ ഹിന്ദി, ഓക്കെ മലയാളം, അറബി ഓർ ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ടായിരിക്കണം. പിന്നെ science and technology very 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 important ആണ്, മാത്തമാറ്റിക്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, then social science. Okay, ഈ വിഷയങ്ങൾ science and technology, mathematics, social science നിർബന്ധമാണ്, ഇംഗ്ലീഷും മലയാളവും സെക്കൻഡ് ലാംഗ്വേജും. ഓക്കെ, പിന്നെ നിങ്ങൾ കമ്പ്യൂട്ടറോ ഡാറ്റ എൻട്രി ഒക്കെ എക്സ്ട്രാ എടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു മൂന്ന് ഐച്ഛിക വിഷയങ്ങളും ഈ ഒരു English first language second language നിർബന്ധമാണ്. അതിനെയാണ് എല്ലാവിധ അംഗീകാരത്തോടു കൂടിയിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ nios ആയിക്കോട്ടെ, വേറെ ഏത് ബോർഡ് ആയിക്കോട്ടെ, ഇപ്പോൾ വേറെ ഏത് ബോർഡ് എന്ന് പറഞ്ഞാൽ വാല്യൂ ഇല്ലാത്ത ബോർഡല്ല, N I O S, C B S E, I C S E, അതല്ലെങ്കിൽ കേരള ബോർഡ്, ഇങ്ങനെയൊക്കെയുള്ള ബോർഡുകളിൽ നിന്നൊക്കെ ഈ ഒരു ഡിസിപ്ലിൻ തന്നെയാണ് കുട്ടികൾ പഠിച്ച് പരീക്ഷ ചെയ്തത്. അപ്പോൾ ആ സബ്ജക്ട്സുകൾ തന്നെയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളതെന്നുള്ള ഉറപ്പ് വരുത്തുക. ഇതൊന്നും അല്ലാതെ nios തന്നെ നമുക്കറിയാം, nios നമ്മുടെ ഓൾ ഇന്ത്യൻ എക്സാമിനേഷൻ, അതുകൊണ്ട് തന്നെ ഒരുപാട് സബ്ജക്ട്സുകളുണ്ട്. Home science, painting, data entry, അതേപോലെ ഓണ്ടർപ്രണർഷിപ്പ് ആണ്, ഒരുപാട് സ്കിൽഡ് നോൺ സ്കിൽഡ് കോഴ്സുകളൊക്കെ അതിൽ അവൈലബിൾ ആവും. പക്ഷേ നമ്മൾ ഒരു ഈക്വലൻസ് കിട്ടാൻ അല്ലെങ്കിൽ ഒരു എലിജിബിലിറ്റി കിട്ടാൻ നമുക്ക് എല്ലാ മേഖല, ഞാൻ ഈ പറയാൻ പോകുന്ന എല്ലാ മേഖലയിലോട്ടും നമുക്ക് അപ്രൂവൽ കിട്ടാൻ ഞാൻ ഈ പറഞ്ഞ പോലെ സയൻസ് ആണെങ്കിൽ ഈ വിഷയങ്ങൾ എടുത്ത കുട്ടികൾ, കൊമേഴ്സിൽ ഈ വിഷയങ്ങൾ എടുത്ത കുട്ടികൾ, ഹ്യൂമാനിറ്റീസിൽ ഈ വിഷയങ്ങൾ എടുത്ത കുട്ടികൾ, എസ് എൽ സി ഈ വിഷയങ്ങൾ എടുത്ത കുട്ടികൾക്ക് ഒരു പ്രശ്നം, ഒരു വാല്യൂവിൻ്റെ കാര്യത്തിൽ ഒരു ഇതുണ്ടാവില്ല. അവിടെയും നമുക്ക് അടുത്തൊരു വില്ലനായിട്ട് വരുന്ന നമ്മുടെ പ്രായമാണ്.
നമ്മുടെ യു ജി സി അനുശാസിക്കുന്ന പ്രായത്തിൻ്റെ ഉള്ളിൽ, യു ജി സിക്ക് ഒരു ഏജ് ലിമിറ്റ് ആക്ച്വലി ഇല്ല എങ്കിൽ പോലും റെഗുലർ ആയിട്ടൊക്കെ നമുക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെയാണ് കോഴ്സുകൾക്ക് കോളേജുകൾക്ക് റെഗുലർ അഡ്മിഷൻ കിട്ടുക. അപ്പോൾ അതിനോട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ എന്നാൽ പോലും നമുക്ക് എല്ലാവിധ അംഗീകാരങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ NIOS തന്നെ ഈ സബ്ജക്ട്സുകൾ എടുത്ത് പഠിച്ച കുട്ടികളായിരിക്കണം. ഓക്കെ, സോ ഇതല്ലാത്ത സബ്ജക്ട് എടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോനകത്തായി കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾ എടുത്ത സബ്ജക്ട്സിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ വരികയാണെങ്കിൽ മനസ്സിൽ വെക്കരുത്. എന്ത് കാര്യങ്ങളായിക്കോട്ടെ അത് വേഗം തന്നെ ചോദിക്കുക. ഞാൻ നമ്മുടെ കുട്ടികൾക്ക് ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ആ വീഡിയോനെ താഴേക്ക് അവർ ഒരുപാട് കമന്റ്സുകൾ ചോദിക്കും. അവർക്ക് അറിയാനുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. ഞാൻ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. കാരണം ഓരോ കുട്ടികൾ ചോദിക്കുന്ന ഓരോ ഇൻഫർമേഷൻ അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ഇൻഫർമേഷൻ നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ഒരു മടിയും കാണിക്കുന്നില്ല. ഒരു റിപ്ലൈ കൊടുത്തതിന്റെ പേരിൽ അവർക്ക് അവരുടെ ലൈഫിലോട്ട് ഒരു ഡയറക്ഷനാണ് കിട്ടുന്നത്. സോ മടിക്കണ്ട, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ധൈര്യമായിട്ട് കമന്റ് ചെയ്തോ, ഏത് കമന്റിനും ഞാൻ റിപ്ലൈ ചെയ്യും. ഓക്കെ, സോ ഇനി നമ്മൾ നോക്കാം. ഇപ്പൊ +2 പഠിച്ച് പരീക്ഷ എഴുതിയ കുട്ടി വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏജ് ബാറൊക്കെ നോക്കാം. അപ്പൊ ഒരു പതിനാറ് പതിനാറ് വയസ്സ് തൊട്ട് ഒരു ഇരുപത്തഞ്ച് വരെ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ടു ഒരു up to no age limit. Okay, ഒരു ഏജ് ഇല്ല, ലൈക്ക് എത്ര ഏജും ആയിക്കോട്ടെ. സോ പതിനാറാണെങ്കിലും പതിനേഴാണെങ്കിലും പതിനെട്ടാണെങ്കിലും ഇരുപത്തഞ്ചാണെങ്കിലും മുപ്പതാണെങ്കിലും നാൽപ്പത് അമ്പത് അറുപത് എത്ര ആയിക്കോട്ടെ, പഠനത്തിന്റെ പോസിബിലിറ്റീസ് നിൽക്കുന്നില്ല. സോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ലിമിറ്റുള്ള മേഖലയല്ല. എത്ര വേണമെങ്കിലും പഠിക്കാം, പഠിക്കണതിന് ഒരു ലിമിറ്റില്ല. നിങ്ങൾക്കത് ആവശ്യമാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യാനോ, അതല്ലെങ്കിൽ കരിയർ ഡെവലപ്പ് ചെയ്യാനോ, നിങ്ങളുടെ ജോബിനെ അത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആക്കാനോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത് കുറച്ചും കൂടി സോഷ്യലി കുറച്ചും കൂടി നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാനോ, എങ്ങനെയാണോ പർപ്പസ്, അതിനൊക്കെ നമുക്ക് എഡ്യൂക്കേഷൻ എന്നുള്ള, education is the powerful weapon. അതിനുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വെപ്പൺ ഏതാണ്, ആയുധം ഏതാണ്? നമ്മുടെ വിദ്യാഭ്യാസമാണ്. സോ വിദ്യാഭ്യാസം എന്നുള്ളതിന് ലിമിറ്റേഷൻസ് ഒന്നുമില്ല. പക്ഷേ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സാധ്യതകളൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ NIOS ആകുമ്പോൾ നമുക്കറിയാം ഒരേ പ്രായക്കാരല്ല വരെ, പതിനാറ് മുതൽ അറ്റ് അമ്പത് അറുപത് വയസ്സുള്ള ആളുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പഠിക്കുന്നുണ്ട്. സോ ഈ കുട്ടികൾക്ക് അറിയാം വ്യത്യസ്ത ഏജിലുള്ള ആളുകളാകുമ്പോൾ +2 പരീക്ഷ പാസ്സായാൽ, പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോസിബിലിറ്റീസ് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഒരു പതിനാറ് ടു ഒരു ഇരുപത് വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികളൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഗുലറായിട്ട് കോളേജിൽ പോയി പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം, അതായത് ഒരു +2 ഞാൻ അസുഖം കാരണം എഴുതിയില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു സംഭവം പരീക്ഷ എഴുതിയപ്പോൾ ആ +2 തോറ്റുപോയി, അതുകൊണ്ട് എനിക്കത് എൻ്റെ കോളേജ് ലൈഫ് മിസ്സായി പോയി, സോ എനിക്ക് കോളേജിൽ പോയി പഠിക്കണം. ഞാൻ എപ്പോഴും പറയാം, റെഗുലറായിട്ട് പഠിക്കാനുള്ള ഒരു അവസരം നിങ്ങളുടെ മുമ്പിൽ ഇന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് പോയി പഠിക്കാൻ പറ്റും, രാവിലെ നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി ബാഗും കൊണ്ട് കോളേജിലോട്ട് പോകുന്നു, അവിടെ പോയിട്ട് പഠിക്കുന്നു. സോ കോളേജിൽ കിട്ടുന്ന ആ ലൈഫ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ കിട്ടുന്ന സോഷ്യൽ നോളജ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഒരു ഡിസ്റ്റൻസിൽ കിട്ടത്തില്ല. പക്ഷേ നമ്മുടെ NIOSന്റെ കുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം റെഗുലർ എന്ന് പറയുന്ന സംഭവം ചിലപ്പോൾ പോസിബിൾ ആയിട്ടുണ്ടാവും. ഇപ്പോൾ മാരേജ് കഴിഞ്ഞ കുട്ടികളോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന കുട്ടികളൊക്കെ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവരുടെ ജോബോ അല്ലെങ്കിൽ അവരുടെ ലൈഫോ ആയിരിക്കും. അതിൻ്റെ കൂടെ അവർക്ക് പാരലായിട്ട് ബിൽഡ് ചെയ്യണം എന്നുള്ളതായിരിക്കും അവരുടെ കരിയർ എന്നുള്ളത്. സോ ഈ രണ്ട് കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും നമുക്കിവിടെ ഓപ്ഷൻസ് ഉണ്ട്, നമ്മുടെ സാധ്യതകൾ എന്താണെന്നുള്ളത്. റെഗുലർ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പതിനാറ് ടു ഒരു ഇരുപത് വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിപ്പോൾ നമ്മൾ സയൻസ് എടുത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി ടെക്കിനോ ബി ഫാമിനോ അതല്ലെങ്കിൽ ബി എസ് സി കോഴ്സുകൾക്കോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസിനോ ബി ഡി എസിനോ ബി എച്ച് എം എസിനോ ഏതിനും അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ പറ്റും. അത് നിങ്ങൾക്ക് നോക്കൂ, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അമ്പത് ശതമാനത്തിന് മുകളിൽ ഓരോ സബ്ജക്റ്റിനും മാർക്കുകൾ നിങ്ങൾക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് ഈ എക്സാമിന് എലിജിബിൾ ആണ്. ഇനി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ KEAM exam, Kerala Engineering and Medical Entrance എക്സാമിനേഷന് eligible ആണ്. സോ ഈ ഒരു എൻട്രൻസ് എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലോട്ട് പോകാൻ പറ്റും. ഞാൻ പറയുന്നത് B Tech, M B B S, B D S, B H M S പോലത്തെ മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖല. അതല്ലാതെ നിങ്ങൾക്ക് ആർക്കിടെക്ട് മേഖല, ബി ആർക്കിലോട്ടൊക്കെ പോകണമെങ്കിൽ അതിന്റെ എൻട്രൻസും നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി അങ്ങനത്തെ പ്രൊഫഷണൽ കോഴ്സുകളല്ല, എനിക്ക് വേണ്ടത് ഒരു മെഡിക്കൽ പാരാമെഡിക്കൽ കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ ബി ഫാമോ ബി എസ് സി നഴ്സിംഗോ ബി എസ് സി മാത്സോ ഫിസിക്സോ കെമിസ്ട്രിയോ സുവോളജിയോ ബോട്ടണിയോ ഏത് നിങ്ങൾക്ക് ഈ ഒരു സയൻസിലെ കുട്ടികൾക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി മെഡിക്കൽ കോഴ്സ് വേണം, എനിക്ക് മെഡിക്കൽ പാരാമെഡിക്കൽ വേണ്ട, എനിക്ക് മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ ബി ബി എസ് സി ഒപ്റ്റോമെട്രിയോ അതിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ഇങ്ങനത്തെ മെഡിക്കൽ അലൈഡ് കോഴ്സുകളൊക്കെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനത്തെ കോഴ്സുകൾക്കും നിങ്ങൾക്ക് ഈ ഒരു +2 സയൻസുള്ള കുട്ടികൾക്ക് പോകാൻ സാധിക്കും. അതിന് ലിമിറ്റേഷൻസ് ഒന്നും ഇല്ല. സോ റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് പോവാം. ഇനി പോവാനാണെങ്കിൽ ഈ ഒരു എൻ I O S certificate വെച്ച് നിങ്ങൾക്ക് ഇന്ത്യയിൽ ഏത് യൂണിവേഴ്സിറ്റിയിലും പോകാം. ഇന്ത്യയിൽ മാത്രമല്ല നിങ്ങൾക്ക് എബ്രോഡും പോവാം. ഇപ്പോൾ ഈ കുട്ടികൾ ചോദിക്കും, അയ്യോ എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് എനിക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടില്ല പറയുന്ന കുട്ടികളോട് എൻ്റെ പിള്ളേർ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഫോർത്ത് ഇയറൊക്കെ റെഗുലർ ആയിട്ട് തമിഴ്നാടും കർണാടകയിലും കേരളത്തിലൊക്കെ എഞ്ചിനീയറിംഗ് കോളേജുകളിലും ആർട്സ് കോളേജിലൊക്കെ പഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് തൊട്ടുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ചരിത്രം നമ്മൾ അവിടെ അവിടെ എഴുതി വെച്ചതാണ്. അപ്പോൾ ഇനി പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരമാണ്. ഞാൻ പറഞ്ഞല്ലോ, +2 സയൻസുള്ള കുട്ടികളുടെ ആഗ്രഹങ്ങൾക്ക് ഒരു ലിമിറ്റേഷനും വേണ്ട. അങ്ങനെ ആരെയും പറയണമെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. ഈ പറഞ്ഞ സബ്ജക്ട്സുകളും ഈ പറഞ്ഞ NIOS കോഴ്സും ആണെന്നുണ്ടെങ്കിൽ don't worry, നിങ്ങൾക്ക് ഈ പറഞ്ഞ മേഖലയിൽ റെഗുലർ ആയിട്ട് തന്നെ പോവാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മാസം ഒന്നും റെഗുലർ ആയിട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ, നമ്മുടെ അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് ജൂൺ ജൂലൈ ഒക്കെ ആയിരിക്കും. സോ അടുത്ത അക്കാഡമിക് ഇയറിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ റിസൾട്ട് ഇന്നോ നാളെ വരട്ടെ, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് ആണ്. സോ ആ ടൈമിലുള്ള അലോട്ട്മെന്റുകൾക്കോ അല്ലെങ്കിൽ ആ ടൈമിലുള്ള നിങ്ങൾക്ക് സെൽഫ് ഫൈനാൻസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. മെഡിക്കൽ അല്ലെങ്കിൽ പാരാമെഡിക്കൽ അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ. മെഡിക്കൽ പാരാമെഡിക്കലോട്ട് വരുമ്പോൾ എൻട്രൻസിന്റെ കാര്യം മറക്കണ്ട. NEET and KEAM entrance exam ഒക്കെ എഴുതേണ്ട ഒരു കാര്യം അതിൽ വരുന്നുണ്ട് മെഡിക്കൽ മേഖലയിലോട്ട് മാത്രം. അതല്ല മെഡി പാരാമെഡിക്കൽ അല്ലെങ്കിൽ അലൈഡ് കോഴ്സുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് സെൽഫ് ഫൈനാൻസിൽ അഡ്മിഷൻ എടുക്കാനും പറ്റുന്നുണ്ട്. ഇനി ഇത് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമല്ല എബ്രോഡൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇനി നമുക്ക് റെഗുലറായിട്ട് ഡിഗ്രി അല്ല, എനിക്ക് റെഗുലറായിട്ട് ഡിപ്ലോമ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് ഡിപ്ലോമക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് ഇപ്പോൾ കേരള ടെക്നിക്കൽ ബോർഡിൽ നമുക്കൊരു പോളി ഡിപ്ലോമ ചെയ്യണമെന്നോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഡിപ്ലോമ കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഗുലറായിട്ട് തന്നെ എടുക്കാൻ പറ്റും. പക്ഷേ പ്രായം ഞാൻ പറഞ്ഞ പോലെ ഈ പതിനാറ് ടു ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ പ്രായമുള്ള ആളുകളാണെങ്കിൽ മാത്രം റെഗുലറിന് പോകാൻ പറ്റുള്ളൂ. സോ ആ കാര്യം നോക്കുക. സോ അതിന് മുകളിലുള്ള ഏജുള്ള ആളുകൾക്ക് കോളേജിൽ നിന്ന് അഡ്മിഷൻ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം യു ജി സി ഏജ് പറയുന്നില്ലെങ്കിൽ പോലും നമുക്കറിയാം പതിനേഴ് വയസ്സുള്ള കുട്ടിയുടെ കൂടെ ഒരിക്കലും ഇരുപത്തഞ്ച് വയസ്സായ കുട്ടിനെ ക്ലാസ്സിൽ ഇരുത്താം, അങ്ങനെ മിക്സഡ് ആയിട്ട് വരത്തില്ല. കാരണം ഒരേ ഏജുള്ള കുട്ടികളായിരിക്കും എല്ലാ കോളേജുകളിലും അഡ്മിഷൻ കൊടുക്കുക. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അഡ്മിഷൻ നോക്കാം. സിക്സ്റ്റീൻ സിക്സ്റ്റീൻ ടു ട്വന്റി ട്വന്റി ഫൈവിൻ്റെ ഉള്ളിലൊക്കെ ആളുകളാണെങ്കിൽ നമുക്ക് ഇതൊക്കെ പോകാൻ പറ്റും. പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ട്വന്റി ഫൈവ് വരെയൊക്കെ മാക്സിമം തേർട്ടി വരെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, പക്ഷേ എൻ്റെ വയസ്സ് ഒരു ഇരുപത്തേഴോ ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതോ മുപ്പതോ നാൽപ്പതോ അമ്പതോ അറുപതോ ആണ് എനിക്ക് പക്ഷേ പഠിക്കണം എന്നുള്ളവർക്കാണ് നമ്മുടെ ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ്, അതായത് നമ്മുടെ ഡിസ്റ്റൻസ് മോഡ് ഓഫ് എഡ്യൂക്കേഷനിൽ നമുക്ക് വിദൂര വിദ്യാഭ്യാസമുള്ളത്. അതായത് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കാം, അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാം. ഓക്കെ, സോ ഡിസ്റ്റൻസിൽ നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ റെഗുലർ പറഞ്ഞാൽ നിങ്ങൾ ഏത് റെഗുലർ എടുത്താലും നോ ടെൻഷൻ, നമ്മൾ കോളേജിൽ പോകുന്നതുകൊണ്ട് അതിനെല്ലാത്തിനും ഒരേ വാല്യൂ തന്നെ ആയിരിക്കും. പക്ഷേ ഡിസ്റ്റൻസ് മോഡിൽ വരുമ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫേക്ക് യൂണിവേഴ്സിറ്റികളുണ്ട്. ആറ് മാസം കൊണ്ട് ഡിഗ്രി തരാം, രണ്ട് മാസം കൊണ്ട് തരാം, പൈസ തന്ന സർട്ടിഫിക്കറ്റ് തരാം, ഇങ്ങനെ പറയുന്ന ഒരു മേഖലയ്ക്കും പോകരുത് മക്കളെ. ആറ് മാസം കൊണ്ട് NIOS കിട്ടിയെന്ന് പറഞ്ഞ പോലെ ആറ് മാസം കൊണ്ട് ഡിഗ്രി കിട്ടിയാൽ നമുക്ക് അതിൻ്റെ കൂടെ ഗോതമ്പുണ്ട കൂടെ തിന്നേണ്ടി വരും. കാരണം എന്താ, അത് കള്ള സർട്ടിഫിക്കറ്റ് ആരും നിങ്ങളെ പോലീസ് പിടിക്കും. ഓക്കെ, പക്ഷെ ഇപ്പോൾ ഗോതമ്പുണ്ട എന്നല്ല ബിരിയാണിയാണെന്നൊക്കെ പറയുന്നത് കേട്ടു. സോ ഓൺ ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിങ്ങിലോട്ട് നമ്മൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇഗ്നോ ആണ്. ഓക്കെ, നമ്മുടെ Bas Study Centre ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് നടക്കുന്നുണ്ട്. സോ ഈ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ഞാൻ ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഓരോ കോഴ്സുകൾ, ബി എ എന്താ, ബി എ ബി കോം എന്താ, ബി ബി എ എന്താ, ബി എസ് ഡബ്ല്യു എന്താ, ബി എ സോഷ്യോളജി എന്താ, പൊളിറ്റിക്സ് ഹിസ്റ്ററി എന്താ, സൈക്കോളജി എന്താ, ഇത് എടുത്താലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഇതിൽ എന്തൊക്കെ പഠിക്കാണ്ടാവും, നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഈ ഒരു കോഴ്സിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു കോഴ്സിലോട്ട് ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ജസ്റ്റ് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് റിസൾട്ട് വരുന്നവരെ ആ ക്ലാസ്സുകൾ അവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, സോ ഈ ഒരു ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗിലോട്ട് പോകുമ്പോൾ ഇഗ്നോ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്, ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ്. Okay, NAAC A plus plus accreditation ഉള്ള ഒരേ ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പീപ്പിൾസ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇഗ്നോയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരിക്കില്ല. നമ്മൾ എടുക്കുന്ന കോഴ്സുകൾക്ക് സർട്ടിഫിക്കറ്റുകൾക്ക് പൂർണ്ണമായിട്ടും അതിന് അംഗീകാരം ഉണ്ടായിരിക്കും, അതിന് വാല്യൂ ഉണ്ടാവും. അതല്ലാതെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും X Y Z university, P Q R university, ആ യൂണിവേഴ്സിറ്റി ഈ യൂണിവേഴ്സിറ്റി വെറുതെ സർട്ടിഫിക്കറ്റ് തരുന്നു, പൈസ കൊടുത്താൽ തരുന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു മേഖലയിലോട്ട് മക്കളെ പോവണ്ട, പോയിട്ടൊരു കാര്യമില്ല, വെറുതെ സമയം പോകും, കയ്യിലെ പൈസയും പോകും. അപ്പോൾ അതിലോട്ട് എൻ്റെ കുട്ടികളാരും പോകരുത്. എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ സീക്ക് ചെയ്യുന്ന ആളുകളാണ്. സോ നമ്മൾ എടുക്കുന്ന എഡ്യൂക്കേഷൻ ഡിഗ്രി ആയിക്കോട്ടെ, അത് നമ്മൾ എടുത്ത് വെറുതെ അലമാരി കൊണ്ട് പൂട്ടി വെക്കാൻ പറ്റത്തില്ല, നമുക്കത് ഉപയോഗിക്കാനുള്ള, നമുക്ക് മുന്നോട്ട് പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റിയിലോട്ട് നമ്മൾ വരിക. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോട്ടും കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പി എസ് സിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ അതും ഏജ് നോക്കാം. പി എസ് സിക്കൊക്കെ നമുക്കറിയാം ഓരോന്നിനും ഒരു ഏജ് ലിമിറ്റ് ഉണ്ടാവും. ആ ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് എൻ സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് പി എസ് സിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ബാങ്ക് എക്സാംസ്, കോമേഴ്സ് ഒക്കെ എടുത്ത കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് നമുക്ക് ബാങ്ക് എക്സാംസ് ഒക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം ഹ്യൂമാനിറ്റീസ് കൊമേഴ്സിലൊക്കെ നമുക്ക് ആർട്സ് കോഴ്സുകളിലോട്ട് പോകാൻ പറ്റും. B com, B B A, B S W, B A തന്നെ sociology, politics, history, psychology, economics പോലത്തെ കോഴ്സുകൾക്കാണ് നമുക്ക് പോകാൻ പറ്റുക. പക്ഷേ സയൻസ് എടുത്ത കുട്ടികൾക്ക് ഏത് കോഴ്സിനും പോകാം. ഒന്നെങ്കിൽ മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേലോട്ട് പോവാം, പാരാമെഡിക്കൽ പോവാം, മെഡിക്കൽ അലൈഡ് പോവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആർട്സിലോട്ട് വരാം. സയൻസ് എടുത്ത കുട്ടികൾക്ക് ഇനി വേണമെങ്കിൽ ബി കോമോ B B A, B S W ഏതും പഠിക്കാം, നോ പ്രോബ്ലം. ഓക്കെ, സോ നമുക്ക് ഈ ബാങ്ക് എക്സാംസ് എഴുതാൻ പറ്റും. പിന്നെ മറ്റുള്ള ഏത് കോമ്പറ്റേറ്റീവ് എക്സാംസും നമുക്ക് എൻ I ഒസിൻ്റെ സർട്ടിഫിക്കറ്റ് ത്രൂ ചെയ്യാൻ പറ്റും. ഇനി പത്താം ക്ലാസ് പരീക്ഷ പാസ്സായൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അയാളുടെ പ്രായവും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് വയസ്സിൻ്റെ പതിനഞ്ച് ടു പതിനേഴ് പതിനെട്ട് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് പ്ലസ് വണ്ണിന് കേരള ബോർഡിലോട്ട് എച്ച് എസ് സിയിലോട്ട് അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സി ബി എസ് സിയിലോട്ട് പ്ലസ് വണ്ണിക്ക് റെഗുലറായിട്ട് കോളേജ് പോയി സ്കൂളിൽ പോയി പഠിക്കണം രണ്ട് വർഷം പ്ലസ് വൺ +2 എന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പോകാൻ പറ്റും. പക്ഷേ പ്രായം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സാധാ plus one plus plus one പഠിക്കുന്ന കുട്ടിയുടെ പ്രായമായിരിക്കണം. ഓക്കെ, അതല്ല നിങ്ങൾക്ക് പ്രായം കുറച്ച് കൂടിപ്പോയി മുപ്പതോ ഇരുപതോ നാൽപ്പതോ അമ്പതൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആറ് മാസം കൊണ്ടുള്ള നമ്മുടെ NIOS തന്നെ ചെയ്യാം. പക്ഷേ അത് ഒരിക്കലും നമുക്ക് പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് കിട്ടുന്നില്ല. നമുക്ക് ആദ്യം ഒരു അഞ്ച് വിഷയങ്ങൾ നാല് വിഷയങ്ങൾ വരെ എഴുതിയിട്ട് പിന്നീട് ഒരു വിഷയം നമുക്ക് ആ ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പിലാണ് എഴുതാൻ പറ്റുക. സോ ഈ ഒരു ഓപ്പൺ സ്കൂളിങ്ങിലോട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുക. ഈ വർഷം തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് റിസൾട്ട് വന്നാൽ തന്നെ നമുക്ക് അടുത്ത ബാച്ച് ഓപ്പൺ ആണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ഒക്ടോബർ ബാച്ചിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി അതല്ലാതെ നമുക്ക് എമിഗ്രേഷൻ ക്ലിയറൻസിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ സബ്ജക്ട്സുകളൊക്കെ എടുത്ത കുട്ടികൾക്ക് എമിഗ്രേഷൻ ക്ലിയറൻസിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല, നമ്മുടെ NIOS certificate valid ആണ്. ഓക്കെ, ഡിപ്ലോമ കോഴ്സുകൾ ചെയ്യാൻ പറ്റും. പോളി ഡിപ്ലോമ, നേരത്തെ പറഞ്ഞ ടെക്നിക്കൽ ബോർഡിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഒരു I T I ഒക്കെ പോലത്തെ ചെയ്യാൻ നിങ്ങൾക്ക് ഈ ഒരു ഡിപ്ലോമ കോഴ്സുകൾ പത്താം ക്ലാസ് യോഗ്യതയിൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അതല്ലെങ്കിൽ മറ്റുള്ള പി എസ് സിയോ അതല്ലെങ്കിൽ മറ്റുള്ള കോമ്പറ്റീവ് എക്സാമിനേഷൻ നമുക്ക് പത്താം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് പോകാൻ പറ്റും. അപ്പോൾ എൻ I ഒസിൽ പാസ്സായി കഴിഞ്ഞാൽ, എൻ I ഒസിൽ പാസ്സായാൽ മാത്രം പോരാ, ഈ പറഞ്ഞ വാല്യൂ ഉള്ള സബ്ജക്ട്സ് എടുത്ത് പാസ്സായ കുട്ടികളാണ് നിങ്ങളെങ്കിൽ, നമ്മുടെ എല്ലാ കുട്ടികളും ഈ സബ്ജക്ട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാസിന്റെ കുട്ടികൾക്ക് നമ്മൾ വാല്യൂ ഉള്ള സബ്ജക്ട്സേ കൊടുക്കാറുള്ളൂ. സോ അതെല്ലാ സബ്ജക്ട് എടുത്ത് കുട്ടികൾക്കും സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്നുള്ളത് പറയുന്നത് നമുക്ക് കൊടുക്കാം, ഡിഗ്രിക്കൊക്കെ പോകാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. ചില മേഖലകളിലോട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ റിജക്ഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതെന്താ നിങ്ങൾക്ക് കൺസേൺസ് എന്താ, ഡൗട്ട്സ് എന്താണെന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരും. ഓക്കെ, അപ്പം മറക്കണ്ട, ഇത്രയും മേഖലകൾ നമ്മുടെ മുമ്പിലോട്ടുണ്ട്. ഒരിക്കലും നമുക്ക് സാധ്യതകൾ അവിടെ അവസാനിക്കുന്നില്ല. ഇത്രയും സാധ്യതകൾ നമുക്ക് ഓപ്പൺ ആക്കി വെച്ചേക്കാണ്. സോ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികൾ ഈ ഒരു പറയുന്ന മേഖലയിലോട്ട് പോകണം. ഒരിക്കലും ആ സർട്ടിഫിക്കറ്റ് വെച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. എഡ്യൂക്കേഷൻ ആണ്, ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ഇപ്പോൾ നമുക്കത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാനും നമുക്ക് മാക്സിമം ഗ്രാബ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ അതെല്ലാം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഏത് ഓപ്ഷനും നിങ്ങൾക്ക് എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ബാസിന്റെ ഒരു ഫ്രീ ഫൗണ്ടേഷൻ, സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിലോട്ട് ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.